അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലി റബ്ബിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അൽഹംദുലില്ലാ, വിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ പരിശുദ്ധമായ ഒരു രാവിലാണ് നമ്മളുള്ളത്. സഫർ കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ളത് അൽഹംദുലില്ലാ വിശുദ്ധമായ പുണ്യ റബീഉൽ അവലാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സന്തോഷകരമായ ആനന്ദകരമായ ആ പവിത്രമായ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പുണ്യമാസം നമ്മിലേക്ക് എത്തുകയാണ്, വെളിപ്പാടകലെ എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ റമളാനാണ് രണ്ട് ഒരു മാസം അപ്പുറത്ത്, ഈ മാസവും അടുത്ത മാസം കഴിഞ്ഞാൽ അപ്പുറത്തുള്ളത് റമളാനായിരുന്നുവെങ്കിൽ നമ്മൾ ഓരോ വക്തിന് ശേഷവും ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക്നാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അത് അള്ളാഹു ഒരുപാട് പവിത്രമായ പുണ്യകരമായ ഒരുപാട് പ്രതിഫലങ്ങൾ കൊടുക്കുന്ന മാസമാണ്. പക്ഷേ റബീഉൽ അവലിന് അങ്ങനെ പ്രത്യേകമായ ദുആ ഇല്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം, ആ സ്നേഹം അതങ്ങനെയുള്ളതല്ല. അത് ഉള്ളിൽ നിന്ന് വരേണ്ട, അതെപ്പോഴും അതൊരു ഒളിവാണ്. ആ ഒളിവ് ഒളിപ്പിച്ചാണ് പലപ്പോഴും വെക്കുക. ഇപ്പോഴത് വിശദീകരിക്കേണ്ട സമയമല്ല. ഏതായാലും ആശിഖീങ്ങളായ അല്ലെങ്കിൽ ആശിഖീങ്ങളാവാൻ ആഗ്രഹിക്കുന്ന സാധുക്കളായ ആളുകൾക്കൊക്കെ വല്ലാത്ത ഇഷ്ടവസന്തത്തിൻ്റെ ദിനരാത്രങ്ങളാണ്. കാരണം അവർ കൽബിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ നിമിഷവും റബീനെ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല റബീനെ എല്ലാവിധ ബഹുമാനാദരവുകളോട് കൂടെ തിരുനൂറ് പലതവണ കാണുന്ന രൂപത്തിൽ വരവേൽക്കാൻ നമുക്കും പ്രിയപ്പെട്ടവർക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ചെയ്തതുപോലെ അൽഹംദുലില്ലാ റബീഉ ക്യാമ്പയിൻ്റെ പ്രഖ്യാപനം, നൂറുൻ അലാ നൂർ റബീഉൽ ക്യാമ്പയിൻ്റെ ഈ വർഷത്തെ പ്രഖ്യാപനം ഈ പുണ്യമായ രാത്രിയിൽ നടക്കുകയാണ്. അതിന് ഇൻഷാ അള്ളാ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല സാദാത്തുക്കൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. ഈ വർഷം അൽഹംദുലില്ലാ വലിയ സന്തോഷമുണ്ട് നമുക്ക്. ബഹുമാനപ്പെട്ട ജമലുല്ലൈലി സാദാത്തുക്കളിൽപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പ്രധാനിയായ ബഹുമാനപ്പെട്ട സ്വ സയ്യിദ് സ്വാലിഹ് തങ്ങൾ, നൊസന്തങ്ങൾ ഉപ്പാപ്പ എന്ന് പറയുന്ന ഒരുപാട് കറാമത്തുകൾ കാണിച്ച് കേരളത്തിൽ ജീവിച്ച് വിട പറഞ്ഞു പോയ തങ്ങളുടെ പുന്നാര മകൻ സയ്യിദ് ഫضൽ ജമലുല്ലൈലി തങ്ങൾ കേരളത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ മേഖലയിൽ വലിയ രീതിയിൽ നിറഞ്ഞു നിന്നവരാണ്. അവരുടെ പ്രിയ മകനായ ബഹുമാനപ്പെട്ട സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങളാണ്. അള്ളാഹു തആല അവർക്കും പ്രിയപ്പെട്ടവർക്കൊക്കെ ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ്സും നൽകുമാറാവട്ടെ. ആ തണൽ, ആ സാദാത്തുക്കളുടെ ആലിമ്യങ്ങളുടെ ആ തണൽ അള്ളാഹു തആല ദീർഘകാലം നമുക്ക് നിലനിർത്തട്ടെ. അവരുടെ ഗുരുത്വപൊരുത്തത്തിലായിട്ട് ജീവിക്കാനും ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇരിക്കുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ആ രക്തം, ആ ബിലാത്തുർ റസൂൽ, അവിടുത്തെ രക്തമൊഴുകുന്ന ഒരു ശരീരമുള്ള ഒരു സയ്യിദാണ് അൽഹംദുലില്ലാ.
അവർ നമുക്ക് സമ്മതം തരും, അവർ നമുക്ക് ദ്വാ ചെയ്തു തരും, അവർ നമുക്ക് നിർദ്ദേശങ്ങൾ തരും. ഈ വർഷത്തെ റബീഉൽ അവൽ ക്യാമ്പയിൻ ഈ മുഹറം മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നാം ഏറ്റെടുത്ത് എന്നൊക്കെ എന്തൊക്കെയാണോ സയ്യിദ് അവർകൾ പറയുന്നത് അതൊക്കെ ഏറ്റെടുത്ത് സന്തോഷത്തോടു കൂടി ഈ റബീനെ എല്ലാവിധ രീതിയിലും വീടുകളും പരിസരങ്ങളൊക്കെ അലങ്കരിച്ച് വെക്കുന്ന രീതിയിൽ നമ്മൾ തയ്യാറെടുക്കുന്നതോടൊപ്പം കൽബും വലിയ രീതിയിൽ ലൈറ്റ് കത്തിച്ചുകൊണ്ട്, പുറത്ത് മാത്രം ലൈറ്റ് ആവരുത്, കൽബിലും ലൈറ്റ് ഉണ്ടാവണം. നമ്മൾ ലൈറ്റ് കത്തും, വീടുകൾ അലങ്കരിക്കും, പരിസരം അലങ്കരിക്കും, എല്ലാം നമ്മൾ ചെയ്യും. കൽബ് നന്നായിട്ട് അലങ്കരിക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങാനും നമ്മളെ ഒന്ന് കണ്ട് എന്താണ് തയ്യാറാക്കി വെച്ചത് എൻ്റെ റബീ വന്നപ്പോഴത്തേക്കും എന്ന് ചോദിച്ചാൽ നമുക്ക് പറയണം, തങ്ങളെ സാധുക്കളായ ഞങ്ങൾ ഇത്ര ഒരു സയ്യിദിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. പത്ത് ലക്ഷം ആയിട്ടുണ്ട്, അഞ്ച് ലക്ഷം ആയിട്ടുണ്ട്, രണ്ട് ലക്ഷം ആയിട്ടുണ്ട്, ഒരു ലക്ഷം ആയിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ നമ്മുടെ റബീ ക്യാമ്പയിനിൽ വലിയ സംഖ്യ അൻപത് ലക്ഷം വരെ നൂറ് ദിവസം കൊണ്ട് സ്വലാത്ത് അത്രയും തയ്യാറായിരുന്ന ഒരു ഉസ്താദിൻ്റെ മകള് അത്രയും സ്വലാത്തുകൾ ചൊല്ലി, അതിനേക്കാളേറെ ചൊല്ലിയവർക്കുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ കാര്യങ്ങളൊക്കെ സയ്യിദ് അവർ പറയും. അതിനുവേണ്ടി ഇത്തവണത്തെ റബീ ക്യാമ്പയിൻ നൂറിനല നൂറ് ക്യാമ്പയിൻ പ്രഖ്യാപിക്കാനും സ്വലാത്ത് നമുക്ക് ചൊല്ലാനുള്ള സമ്മതം നൽകുവാനൊക്കെ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളുടെ ഖൽബിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു വിഷയം അറിയിക്കാനാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തത്തിൽ ജീവിച്ച് മരിക്കാൻ നമുക്കൊക്കെ ഈ ഒരു വേദി കാരണമാവട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. നൂറുൻ അലാ നൂർ എന്ന ക്യാമ്പയിനിൽ കൂടി ഒരു മുഅ്മിനായ മനുഷ്യന് എത്രമാത്രം സ്വലാത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചെല്ലാൻ കഴിയുമോ അത്രമാത്രം സ്വലാത്ത് ചൊല്ലി ഹബീബിനെ പ്രണയം പ്രണയിക്കാൻ, ഹബീബിനെ സ്നേഹിക്കാൻ, ആ ഹബീബിനെ കണ്ടു മരിക്കാൻ തൗഫീഖേകാൻ നമുക്ക് ഈ ഒരു വേദി കാരണമാകണം. അതിന് വേണ്ടത് ആത്മാർത്ഥമായ ഹൃദയം നിറഞ്ഞ സ്വലാത്താണ്. ഹബീബിനെ പ്രണയിക്കുമ്പോൾ ഹബീബ് എന്തായാലും നമ്മളെ സ്നേഹിക്കാതിരിക്കില്ല. ഒരു സ്വലാത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ പത്ത് ഗുണം നമുക്ക് നൽകുമെന്ന് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട് ആ മുത്തുനബി നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ പേരിൽ അവിടുത്തെ ഷറഫാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ സ്വലാത്ത് നമ്മൾ ചൊല്ലി ഹദിയ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ അള്ളാഹു കാണാതിരിക്കുകയില്ല. അതിന് തയ്യാറെടുക്കുകയാണ് ഈ മുഹറം മാസം മുതൽ റബീഉൽ അവ്വൽ വരെ. അതിനാണ് നൂറുൻ അലാ നൂർ എന്ന ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ സിമ്പിളായ രൂപത്തിൽ സ്വലാത്ത് ചൊല്ലി എത്രമാത്രം കൂടുതൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ അത്രമാത്രം ചൊല്ലി ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട Muhsin Sir പറഞ്ഞതുപോലെ അധികമായി ചെല്ലുന്നവർക്ക് കഴിഞ്ഞൊക്കെ പ്രാവശ്യം മദീന മുനവറയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് എത്തിക്കാനുള്ള വഴി ഉണ്ടായിരുന്നു. ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനുള്ള അവസരം അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചെല്ലുന്നതിൽ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് ഞങ്ങളുടെ ആഗ്രഹം മദീനയിലേക്ക് എത്തിക്കണം എന്നാണ്, ഹബീബിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിക്കണമെന്നാണ്. അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറട്ടെ. മറ്റ് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. എല്ലാവരും നിറമനസ്സോടുകൂടി ഹബീബിനെ പ്രണയിച്ചുകൊണ്ട് സ്വലാത്ത് ദായിമാക്കാൻ നമ്മൾ മെനക്കെടണം. വളരെ ചെറിയ സ്വലാത്താവുമ്പോൾ എത്രയും ചെല്ലാം, എപ്പോഴും ചെല്ലാം. ആ സ്വലാത്ത് മറ്റുള്ള ഇബാദത്ത് പോലെയല്ല. ഈ സ്വലാത്ത് നിസ്കരിക്കാൻ നിന്നുണ്ടെങ്കിൽ ആ നിസ്കാരം അള്ളാഹു സ്വീകരിച്ചു എന്ന് പൂർണ്ണമായി ഉറപ്പുള്ള ഒരാളും നമ്മളെ കൂട്ടത്തിൽ വളരെ കുറവാണ് ഉണ്ടാകാൻ, വളരെ കുറവാണ്. ആരെങ്കിലും ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം, വളരെ കുറവാണ്. പക്ഷേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ലോകമാന്യത്തിനാണ് ഒരുത്തൻ സ്വലാത്ത് ചെല്ലുന്നതെങ്കിൽ പോലും ആ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കുമെന്ന് ഹബീബ് നമുക്ക് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലി നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാൻ ഉതകുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാകണം. നമ്മളെ കൽബ് നന്നാക്കണം. കൽബ് നന്നാകലാണ് ഈ സ്വലാത്ത് കൊണ്ടൊക്കെയുള്ള ഉദ്ദേശം. എത്രമാത്രം സ്വലാത്ത് ചൊല്ലോ അത്രമാത്രം നമ്മളെ കൽബിൽ പ്രകാശമുണ്ടാവും. ആ പ്രകാശം ഉണ്ടാക്കിക്കലാണ് ഈ സ്വലാത്ത് കൊണ്ട് ഞങ്ങൾ പ്രോത്സാഹനം ചെയ്യുന്നത് കൊണ്ട് ആഗ്രഹിക്കുന്നത്. ആ സ്വലാത്ത് ചൊല്ലി ഹബീബിൻ്റെ ആശിഖീങ്ങളെ കൂട്ടത്തിൽ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ സാധുക്കളായ നമുക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. ഈ മഹത്തായ സംരംഭത്തിന് വേണ്ടി തയ്യാറെടുത്ത ഒരുപാട് ആളുകൾ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, ഈ കൂട്ടായ്മയുള്ള പല ആളുകളും നമ്മളിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു താല അവരൊക്കെ സ്വർഗ ഖബറുകൾ സ്വർഗീയ സ്വർഗപ്രകാശം കൊണ്ട് നിറക്കുമാറാവട്ടെ. സ്വർഗീയ ഭക്ഷണം അള്ളാഹു നൽകുമാറാട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസന്നിധിയിലെത്തുമ്പോൾ പുഞ്ചിരിച്ച് സ്വീകരിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി തരുമാറാട്ടെ. സ്വലാത്ത് അതിനുള്ളൊരു ലക്ഷ്യമായി, അതിനുള്ളൊരു വഴിയായി നമ്മളിന്ന് അള്ളാഹു കബൂലാക്കി തരുമാറാട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ഓരോരുത്തരും ചൊല്ലേണ്ടത് അല്ലാഹുമ്മ സല്ലി അലാ നൂരിൻ വ അഹ്ലിഹി എന്ന സ്വലാത്ത് വളരെ ചെറിയ സ്വലാത്താണ്. ആ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾക്ക് സമ്മതം തരുന്നു. ആ സ്വലാത്ത് ചൊല്ലി നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാട്ടെ. ഹബീബിൻ്റെ പ്രണയം നമുക്ക് കിട്ടുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരും ഉൾപ്പെടുത്തി തരുമാറാട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, ഈ വിശുദ്ധമായ രാവിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് തന്ന ആ ഒരു സമ്മതം എല്ലാവരും ആ സമ്മതം ഞാൻ സ്വീകരിച്ചു എന്ന് മനസ്സുകൊണ്ട് പറയുകയും കാണാത്തവർക്ക് കാണാൻ വേണ്ടി കമൻറ്റ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണിത്. കുറേ കമൻറ്റ്സ് ഉണ്ടാകുമ്പോൾ ആ മറ്റുള്ളവർ ശ്രദ്ധിക്കും, ആ സ്വലാത്ത് എനിക്കും ചൊല്ലണമല്ലോ എന്നുള്ള ഒരു നിയ്യത്തിലേക്ക് ആൾക്കാരെത്തും. അതിനുവേണ്ടി എല്ലാവരും ഞാൻ ഇജാസത്ത് സ്വീകരിച്ചു എന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ന് മുതൽ എത്രയാണോ മാക്സിമം ചെയ്യാൻ കഴിയുക അത്രത്തോളം ചൊല്ലുക. ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ മുടക്കം വരരുത്, മക്കളെ നോക്കുന്നത് മുടക്കം വരരുത്, ജോലിയുടെ കാര്യങ്ങൾ മുടക്കം വരും, അതൊന്നും മുടക്കം വരാതെ തന്നെ അള്ളാഹു സമയത്തിൽ വലിയ വിശാലത നമുക്ക് ചെയ്തു തരും. ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ എല്ലാം നടക്കും. മക്കളെയും നോക്കും, ഭാര്യനെയും നോക്കും, ഭർത്താ ഭർത്താവിനെയും നോക്കും, മാതാപിതാക്കളെയും നോക്കും, ജോലിയും ചെയ്യും, എല്ലാം നടക്കും. അതിൻ്റെ കൂട്ടത്തിൽ ധാരാളം സ്വലാത്തും ഉണ്ടാകും. ആ രീതിയിൽ ഇൻഷാ അള്ളാഹ് റബീഉൽ അവ്വൽ അവസാനം പ്രത്യേകമായൊരു ദിവസം അറിയിക്കും. ഇത് നമ്മുടെ ഗ്രൂപ്പിൽ change മദീന കമ്മ്യൂണിൻ്റെ ഗ്രൂപ്പിൽ അറിയിക്കാൻ വേണ്ടി പ്രത്യേകമായൊരു ദിവസം അറിയിക്കും. അന്ന് ഇതെല്ലാവരും അറിയിക്കുക. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന ആൾക്ക് നേരത്തെ സയ്യിദ് അവർ പറഞ്ഞതുപോലെ സയ്യിദിൻ്റെ ആ നാവ് കൊണ്ട് പറഞ്ഞത് അങ്ങനെ തന്നെ നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മദീനത്തേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് നമുക്ക് ആഗ്രഹം. ഇനി ശബ്ദം കേൾക്കുന്നവരിൽ അതിനുവേണ്ടി ഒരാളെ ഞാൻ കൊണ്ടുപോകാം എന്ന് ഏറ്റെടുക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഏറ്റെടുക്കുക. ഇനി പകുതി ഞാൻ തരാം അങ്ങനെ കഴിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഏറ്റെടുക്കുക. ഇനി ഞങ്ങളൊരു കുടുംബം, ഞങ്ങൾ നാല് ബ്രദേഴ്സിന് നാലണ്ട് സിസ്റ്റേഴ്സിന് ഞങ്ങളൊരു കുടുംബം ഒരാളെ ഞങ്ങൾ ഏറ്റെടുത്തോളാം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, നിങ്ങൾ എങ്ങനെയാണോ കഴിയുക അങ്ങനെയൊക്കെ ഏറ്റെടുക്കാം. സന്തോഷമാണ്. സാധിക്കുന്നവർ, ബുദ്ധിമുട്ടില്ലാത്തവർ ഏറ്റെടുക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് സ്വലാത്ത് നന്നായിട്ട് ചൊല്ലി ആ സമ്മതപ്രകാരം നമ്മൾ ചൊല്ലുമ്പോൾ അതിന് വലിയ ഫലമുണ്ട്. കാരണം സയ്യിദായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിൽപ്പെട്ട ഒരു സയ്യിദിൽ നിന്നാണ് നമ്മൾ സ്വീകരിച്ചത്. അതിൻ്റെ ഫലമുണ്ടാകും. അത് റബീലിന് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ വീടുകൾ അലങ്കരിക്കുക, അടിച്ചു തുടച്ച് നന്നാക്കുക, തയ്യാറാവുക, മാനസികമായിട്ട് സന്തോഷത്തോടെ തയ്യാറാവുക, ആർക്കെങ്കിലും പൊരുത്തപ്പെട്ട് കൊടുക്കാനുണ്ടെങ്കിൽ പൊരുത്തം ചോദിക്കുക, ഒക്കെ ശരിച്ചിട്ട് ഒരു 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 ശുദ്ധമായ മനസ്സോടെ റബീഖിനെ നമുക്ക് ഏറ്റെടുക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മക്കളെ കൊണ്ട്, മാതാപിതാക്കളെ കൊണ്ട്, പ്രായമുള്ള വല്യമ്മ വല്യപ്പ അങ്ങനെ ഉള്ളവരൊക്കെ ഉണ്ടാവും, അവരെ കൊണ്ടൊക്കെ ചൊല്ലിക്കുക. എന്നിട്ട് ഒന്നിച്ചറിയിച്ചിട്ട് അവസാനം ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹിൻ്റെ നേരത്തെ സയ്യിദ് അവർ പറഞ്ഞതുപോലെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല തവണ ഈ ഈ വിശുദ്ധമായ മാസം മുഹറത്തിൽ കാണുന്നവരുണ്ട്, സഫറിൽ കാണുന്നവരുണ്ട്, റബീഉൽ അവ്വലിൽ പല തവണ കാണുന്നവരുണ്ട്. ഒരുപാട് മറാത്തിൻ ബഅദ മറാത്തിൻ കാണാൻ അള്ളാഹു നമുക്ക് യഖ്ലത്തൻ വ മനാമൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സയ്യിദ് അവർകൾ ദുആ ചെയ്തിട്ടുണ്ട്.
ആമീൻ.
ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾക്ക് നന്ദി. അങ്ങനെ അറിയാം, അതൊരു ഔപചാരികമായി പോകും. കാരണം തങ്ങൾ നമ്മൾ തങ്ങൾ നമ്മൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം സ്വലാത്ത് ചൊല്ലുന്നവരെയും എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഞാനൊരു നന്ദിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഔപചാരികമായി തങ്ങളൊരു പുറത്തുനിന്ന് വന്ന ഒരാളായി. അപ്പോൾ അങ്ങനെയല്ല, തങ്ങൾ നമ്മുടെ സ്വന്തം കൂടെയുള്ള നമ്മുടെ പിതാവിൻ്റെ പ്രാവം പ്രായമില്ലെങ്കിലും ആ വാത്സല്യത്തോടു കൂടെ നമ്മളൊക്കെ എപ്പോഴും കാണുന്നവരാണല്ലോ. ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. അവർക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടിയൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് ക്യാമ്പയിൻ ഏറ്റെടുത്തൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാവരും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് സ്ഥലത്തോടെ അവസാനിപ്പിക്കും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.